നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നാളെ നവംബർ 1 കേരള പിറവി ദിവസം. ഓരോ മലയാളിക്കും ഓർമ്മപ്പെടുത്തലിന്റെയും അഭിമാനത്തിന്റെയും ദിവസം. പരശുരാമൻ എറിഞ്ഞ മഴു അറബിക്കടലിൽ വീണ സ്ഥലം കേരളമായി മാറിയെന്ന ഐതിഹ്യങ്ങളാൽ സമ്പന്നമായ കേരളം 69-ാം പിറന്നാളിലേക്കാണ് നടന്നെടുക്കുന്നത്. എല്ലാ മലയാളികൾക്കും എന്റെ ഹൃദയം നിറഞ്ഞ കേരള പിറവി ആശംസകൾ. ലോകത്തെവിടെയുള്ള മലയാളികളും കേരള പിറവി ദിനം ആഘോഷപൂർവ്വം കൊണ്ടാടുന്നു. ഈ ദിനത്തിൽ സ്ത്രീകൾ മലയാളികളുടെ പാരമ്പര്യ വസ്ത്രമായ കസവ് സാരിയും പുരുഷന്മാർ കസവ് മുണ്ടും ഷർട്ടും ധരിച്ച് ആഘോഷങ്ങളിൽ പങ്കാളികളാകുന്നു. നവംബർ മാസ പിറവിയോടനുബന്ധിച്ച് വെള്ളിയാഴ്ച രാവിലെ നടത്തിയ ദൈവപ്രശ്നത്തിൽ കണ്ട കാര്യങ്ങളാണ് ഇന്നത്തെ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 3 രാശികളിലായി വരുന്ന 9 നക്ഷത്രക്കാർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന കഷ്ടകാലങ്ങളെല്ലാം മാറി വിജയത്തിലേക്ക് ചുവടുവെക്കുവാൻ പോകുന്നവരാണ് എന്നാണ് ദേവപ്രശ്നത്തിൽ തെളിഞ്ഞത്. സർവേശ്വരകാരകനായ വ്യാഴം ഉച്ചരാശിയായ കർക്കിടകത്തിലും ആദിത്യൻ തുലാം രാശിയിലും നിൽക്കുന്നു. ശനി നവംബർ മുഴുവൻ കുംഭൻ രാശിയിൽ ഉരുട്ടായ നക്ഷത്രത്തിൽ വക്രഗതിയിലാണ്. ഇപ്പോൾ വൃശ്ചികം രാശിയിലുള്ള ചൊവ്വയ്ക്ക് നവംബർ 5 മുതൽ മൗഢ്യം വരുന്നുണ്ട്. ബുധൻ വൃശ്ചികത്തിലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. നവംബർ മാസം 22-ന് വക്രഗതിയായി വീണ്ടും തുലാത്തിലെത്തും. അതിന് വക്രമൗഢ്യവുമുണ്ട്. നവംബർ 21-ന് ഹേമന്ത ഋതുവും മാർഗശീർഷ മാസവും ആരംഭിക്കും. അതിചാര വ്യാഴം നവംബർ മുഴുവൻ ഉച്ചരാശിയായ കർക്കിടകത്തിലാണെങ്കിലും നവംബർ 14 മുതൽ അത് വക്രഗതിയിലേക്കായിരിക്കും മാറുക. നവംബർ 4-ന് വെളുത്ത വാവും നവംബർ 19-ാം തീയതി കറുത്ത വാവുമാണ്. ശുക്രൻ നവംബർ 2-ന് നീചരാശിയായ കന്നിയിൽ നിന്നും സ്വക്ഷേത്രമായ തുലാം രാശിയിലേക്ക് പ്രവേശിക്കും. നവംബർ 26-ന് വൃശ്ചികത്തിലേക്കും സംക്രമിക്കും. വ്യാഴത്തിന്റെയും ശുക്രന്റെയും ചൊവ്വയുടെയും ഇപ്പോഴത്തെ സ്ഥിതിയും നിൽപ്പും വെച്ച് നോക്കുമ്പോൾ ഞാനിവിടെ പറയുന്ന 9 നക്ഷത്രക്കാർക്ക് സർവ്വവിധത്തിലുള്ള സൗഭാഗ്യങ്ങളും നവംബർ മാസത്തിൽ വന്നു ചേരുകയാണ്. ഇവിടെ ഞാൻ പറയുന്ന 9 നക്ഷത്രക്കാരും കഴിഞ്ഞ ഒരു വർഷത്തിലേറെ കാലമായി ജീവിതത്തിൽ ഒട്ടേറെ പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും സഹിച്ച് വളരെയധികം മാനസിക വിഷമതകളോടെ കഴിഞ്ഞു വരുന്നവരാണ്. എന്നാൽ നാളെ നവംബർ മാസം 1-ാം തീയതി മുതൽ നിങ്ങളുടെ ജീവിതത്തിലെ സുപ്രധാനമായ ചില സംഭവങ്ങൾ നടക്കുന്ന സമയമായിരിക്കും. അതുപോലെ ഞാനിവിടെ പറയുന്ന ഈ നക്ഷത്രക്കാർക്ക് ഏതെങ്കിലുമുള്ള സാമ്പത്തിക ബാധ്യതകൾ കൊടുത്തു തീർക്കുവാനുണ്ട്, അല്ലെങ്കിൽ കർമ്മ മേഖലയിലുള്ള തടസ്സങ്ങളുണ്ട്. അത്തരത്തിലുള്ള തടസ്സങ്ങളോ സാമ്പത്തിക ബാധ്യതകളോ ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു മാസം എല്ലാം കൊണ്ടും തീർന്നു കിട്ടുന്ന കാലഘട്ടമായിരിക്കും.
ഞാനിവിടെ പറയുന്ന 3 രാശികളിൽ വരുന്ന 9 നക്ഷത്രക്കാരിൽ നിങ്ങൾ ഉൾപ്പെടുന്നുണ്ടെങ്കിൽ നാളെ ശനിയാഴ്ച മുതൽ കേരളപ്പിറവി ദിവസം മുതൽ നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള കഷ്ടപ്പാടുകളും അകലുകയാണ്. പഞ്ചഗ്രഹങ്ങളായ വ്യാഴം, ബുധൻ, ശനി, ചൊവ്വ, ശുക്രൻ എന്നീ ഗ്രഹങ്ങളുടെ ഇപ്പോഴത്തെ നിൽപ്പും ദൃഷ്ടിയും വെച്ച് നോക്കുമ്പോൾ ഈ 3 രാശികളിൽപ്പെട്ട 9 നക്ഷത്രക്കാരും വലിയ രീതിയിലുള്ള കുതിപ്പാണ് നടത്തുവാൻ പോകുന്നത്. ഈ ഒരു കുതിപ്പ്, ഈ ഒരു ഉയർച്ച നവംബർ മാസം 30-ാം തീയതിക്ക് ശേഷവും നീണ്ടു നിന്നേക്കാം. അങ്ങനെ വരുമ്പോൾ ഡിസംബർ മാസം 30-ാം തീയതി വരെ ഇവിടെ പറയുന്ന 9 നക്ഷത്രക്കാർക്കും ഞാൻ പറയുന്ന എല്ലാ രീതിയിലുള്ള ഉയർച്ചയും ഉണ്ടാകും. ഇത് വളരെ വ്യക്തമായിട്ട് പറയുവാൻ കാരണം ഇതിൽ പറയുന്ന 2 ഗ്രഹങ്ങളുടെ രാശിമാറ്റം എടുത്തു പറയുകയാണെങ്കിൽ ശുക്രന്റെയും ചൊവ്വയുടെയും രാശിമാറ്റം വളരെ വലിയ വിജയങ്ങളായിരിക്കും 9 നക്ഷത്രക്കാർക്കും നൽകുക. നവംബർ മാസം 5-ാം തീയതിക്ക് ശേഷമായിരിക്കും ഈ 9 നക്ഷത്രക്കാർക്കും അതിന്റെ പൂർണ്ണമായ പ്രഭാവം എല്ലാ അർത്ഥത്തിലും വന്നു തുടങ്ങുക. അത് വെച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ സാമ്പത്തികം, ജോലി, ആരോഗ്യം, വിവാഹം, ഭവനയോഗം എന്നീ കാര്യങ്ങളിലെല്ലാം വളരെ വലിയ ഉയർച്ചയായിരിക്കും വന്നു ചേരുക. എന്നാൽ ആദിത്യന്റെയും ചന്ദ്രന്റെയും ഒരു ക്രോസിംഗ് ഉള്ളതുകൊണ്ട് അല്പസ്വല്പം നെഗറ്റീവ് ഇമ്പാക്റ്റുകളും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേർന്നേക്കാം. ഞായറാഴ്ച ദിവസം ആദിത്യ പൂജ നടത്തുന്നതിലൂടെയും തിങ്കളാഴ്ച ദിവസം ചന്ദ്രപൂജ നടത്തുന്നതിലൂടെയും അത്തരത്തിലുള്ള നെഗറ്റീവ് ഇമ്പാക്റ്റുകളെ നിങ്ങൾക്ക് പൂർണ്ണമായി ഇല്ലാതാക്കുവാനും സൽഫലങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക്, നിങ്ങളുടെ വീടുകളിലേക്ക്, നിങ്ങളുടെ കുടുംബങ്ങളിലേക്ക് വന്നു ചേരുവാനും ഇടയാകും. അടുത്ത ദിവസങ്ങളിലെ പൂജയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് നമുക്ക് അധ്യായത്തിലേക്ക് വിശദമായി കടക്കാം. ശനിയാഴ്ച 2 നവഗ്രഹ പൂജകൾ നടക്കുന്നുണ്ട്. അതുപോലെ തിങ്കളാഴ്ച ദിവസം ഏറ്റവും വിശേഷപ്പെട്ട ശിവപാർവതി പൂജ, ഉമാമഹേശ്വര പൂജ ഉണ്ടാകും. ഇവിടുത്തെ പൂജകളിൽ നിങ്ങളെ ഉൾപ്പെടുത്തുവാനായി പേരും ജന്മനക്ഷത്രങ്ങളും കമന്റ് ബോക്സ് നൽകുക. നവഗ്രഹ പൂജകളിലും അഘോര ഹോമത്തിലും പങ്കാളികളാകുന്നത് വഴി നിങ്ങൾക്ക് ഉണ്ടായേക്കാവുന്ന നെഗറ്റീവ് ഇമ്പാക്റ്റുകളെ പരിപൂർണമായി ഇല്ലാതാക്കുവാൻ കഴിയും. അതുകൊണ്ട് നിങ്ങളും നിങ്ങളുടെ കുടുംബാംഗങ്ങളും ഇവിടുത്തെ പൂജകളിൽ ഉൾപ്പെടുന്നുണ്ട് എന്ന് പൂർണ്ണമായി ഉറപ്പുവരുത്തുക. അതിനുവേണ്ടി നിങ്ങളുടെ പേരും ജന്മനക്ഷത്രങ്ങളും കമന്റ് ബോക്സിൽ ഇപ്പോൾ തന്നെ നൽകുക. ഇനി നമുക്ക് ആ 9 നക്ഷത്രങ്ങളിലേക്ക് കടക്കാം. ഇതിൽ ആദ്യം വരുന്നത് മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാരാണ്. വ്യാഴം ഉച്ചരാശിയിൽ തുടരുന്നതും രാഹുവിന്റെ 11-ലെ സഞ്ചാരവും നിങ്ങൾക്ക് വളരെയേറെ ഗുണകരമാണ്. വരുമാനമാർഗം സുസ്ഥിരമാവും. രാശാധിപനായ ചൊവ്വയ്ക്ക് മൗഢ്യം വരുന്നത് ആത്മവീര്യത്തെ ദുർബലപ്പെടുത്താൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ചെറിയ കാര്യങ്ങളിൽ പോലും ആശങ്കകൾ കടന്നുകൂടിയേക്കാം. മീനരാശിയിൽപ്പെട്ട ഈ 3 നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ സൗഭാഗ്യം നിങ്ങൾക്ക് നവംബർ മാസം 2-ാം തീയതിക്ക് ശേഷമായിരിക്കും വന്നു ചേരുക. നവംബർ 2-ന് ശുക്രൻ സ്വക്ഷേത്രമായ തുലാം രാശിയിലേക്ക് വരുന്നതോടുകൂടി അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാരുടെ നല്ല സമയം തുടങ്ങും.
കൂട്ടുകച്ചവടത്തിൽ നിന്നും തരക്കേടില്ലാത്ത ലാഭം വന്നെത്തും. പ്രണയം പുഷ്കലമാവും. കലാപരമായ സിദ്ധികൾ പ്രദർശിപ്പിക്കുവാൻ നിങ്ങൾക്ക് അവസരം വന്നു ചേരും. നവസംരംഭങ്ങളിലേക്ക് ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അതിൽ വളരെയേറെ ഉയർച്ച വന്നു ചേരും. എന്നാൽ ഭൂമി കച്ചവടങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ അമളി പറ്റാതിരിക്കുവാൻ വളരെയേറെ ശ്രദ്ധ പതിപ്പിക്കേണ്ട സമയം കൂടിയാണ് ഇതെന്ന് തിരിച്ചറിയണം. വ്യത്യസ്ത മാർഗങ്ങളിൽ കൂടി വളരെയധികം ധനം നിങ്ങളുടെ കൈവശം വന്നു ചേരുകയും കടബാധ്യതകൾ പൂർണ്ണമായി മാറ്റുവാനും നിങ്ങൾക്ക് അതുവഴി സാധിക്കും. എന്നാൽ ചെലവ് കൂടുതലായിരിക്കുവാൻ സാധ്യത ഉള്ളതിനാൽ ചെലവ് കാര്യത്തിൽ നിങ്ങൾ നിയന്ത്രണം വരുത്തേണ്ടത് വളരെ ആവശ്യമായി വരും. ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുവാനുള്ളത്, കരാറുകളിൽ ഏർപ്പെടുമ്പോൾ അത്തരം കരാറുകളിൽ നിങ്ങൾ ഒപ്പിടുമ്പോൾ അതിലെ നിബന്ധനകൾ മുഴുവൻ പൂർണ്ണമായി ശ്രദ്ധയോടുകൂടി വായിച്ചു നോക്കുക, അർത്ഥം മനസ്സിലാക്കുക, എന്നിട്ട് മാത്രമേ അതിൽ ഒപ്പിടാവൂ എന്നുള്ളതാണ്. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാരിൽ പലരും കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട്, ചിലർ വർഷങ്ങളായിട്ട് വളരെയേറെ മനപ്രയാസത്തിലായിരുന്നു എന്നാണ് ദേവപ്രശ്നത്തിൽ തെളിഞ്ഞത്. അത്തരം മാനസിക വിഷമതകളും മാനസിക പ്രയാസങ്ങളും നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും നവംബർ മാസം 2-ാം തീയതിക്ക് ശേഷം ഇല്ലാതാകും. പ്രത്യേകിച്ച് നിങ്ങളുടെ ദാമ്പത്യ ബന്ധങ്ങളിൽ ഉണ്ടായിരുന്ന വിള്ളലുകൾ അതെല്ലാം മാറി നല്ലൊരു ദാമ്പത്യ ജീവിതം വന്നു ചേരും. കുടുംബ ജീവിതം കൂടുതൽ സന്തോഷകരമായിട്ട് മാറും. മേടക്കൂറുകാരായ വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ടുണ്ടായിരുന്ന പഠനത്തിലുണ്ടായിരുന്ന അലസതകൾ വിട്ടൊഴിയും. മത്സര പരീക്ഷകളിലെല്ലാം നല്ല രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെക്കുവാൻ അവർക്കാകും. തീർച്ചയായിട്ടും ജീവിതത്തിൽ വളരെയേറെ വിജയം കൈവരിക്കുന്ന ദിവസങ്ങളായിരിക്കും വിദ്യാർത്ഥികളായിട്ടുള്ള ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുക. അതുപോലെ മേടക്കൂറുകാരായ ഈ മൂന്ന് നക്ഷത്രക്കാർക്കും തൊഴിലിടങ്ങളിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ടുണ്ടായിരുന്ന അപകർഷതാ ബോധങ്ങളും മറ്റുള്ളവരിൽ നിന്നുള്ള കുത്തിത്തിരിപ്പുകളും വേദനാജനകമായ മറ്റു ചില ഇടപെടലുകളുമെല്ലാം പൂർണ്ണമായിട്ടും അവസാനിക്കുകയും തൊഴിലിടങ്ങളിൽ നിങ്ങൾക്ക് വളരെ നല്ല അന്തരീക്ഷത്തിൽ ജോലി ചെയ്യാനുള്ള സാഹചര്യം സംജാതമാവുകയും ചെയ്യും. അതുപോലെ തന്നെ ആരോഗ്യപരമായ കാര്യങ്ങളിൽ ഉണ്ടായിരുന്ന ചില ആശങ്കകൾ മാറി നിങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ചികിത്സ അതിന്റെ പൂർണ്ണ അർത്ഥത്തിൽ ഫലപ്രദമായി തീരുന്ന ദിവസങ്ങളാണ് വന്നു ചേരുക. വിവാഹമോചനം കഴിഞ്ഞിരിക്കുന്ന സ്ത്രീ പുരുഷന്മാർക്ക് വളരെ ശുഭോദാർഹമായ സമയമാണ് നവംബർ മാസം. അനുയോജ്യമായ ജീവിത പങ്കാളികളെ നിങ്ങളുടെ താല്പര്യങ്ങൾക്ക് അനുസരിച്ച് കിട്ടുന്നൊരു സമയമാണ്. പല രീതിയിലും നിങ്ങൾക്ക് ബന്ധുജന സഹായങ്ങൾ വന്നു ചേരും. ബിസിനസ് സംരംഭ മേഖലകളിലേക്ക് ഏർപ്പെട്ടിരിക്കുന്നവർക്കും കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും ഏറ്റവും ശ്രേഷ്ഠമായ സമയമാണ് വന്നു ചേരുക. ദീർഘയാത്രകളൊക്കെ വേണ്ടിവരും. ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഈ ഒരു മാസം എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത ഭവന യോഗമാണ്. ആഗ്രഹിക്കുന്ന രീതിയിൽ ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങുവാൻ കഴിയും.
ഗൃഹനിർമ്മാണം തടസ്സപ്പെട്ട് കിടക്കുന്നവർക്ക് അത് പൂർത്തിയാക്കുവാനും പൂർത്തിയാക്കിയ ഭവനത്തിലേക്ക് ഗൃഹപ്രവേശം നടത്തി താമസം ആരംഭിക്കുന്നതിനുള്ള യോഗവും വന്നു ചേരും. ഉത്രത്തിന്റെ അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യത്തെ പകുതി ചേർന്ന് വരുന്ന കന്നിക്കൂറുകാർക്ക് ജീവിതത്തിൽ ഏറ്റവും തെളിഞ്ഞ സമയമാണ് നാളെ മുതൽ വന്നു ചേരുന്നത്. നവംബർ മാസത്തിൽ വലിയ പ്രതിസന്ധികളൊന്നും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുകയില്ല. ജോലി രംഗത്ത് പുതിയ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടി വരും. കുടുംബത്തിൽ സ്വസ്ഥത നിലനിർത്തുവാൻ കഴിയും. ദൈവാനുഗ്രഹം ഉള്ളതിനാൽ തടസ്സങ്ങളെ എല്ലാം അതിജീവിക്കുവാൻ കഴിയും. ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രത്തിൽപ്പെട്ട കന്നിക്കൂറുകാർക്ക് അപകടങ്ങളുടെയും രോഗാതി ദുരിതങ്ങളുടെയും ഒരു കാലഘട്ടമായിരുന്നു കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഉണ്ടായിരുന്നത്. അങ്ങനെ പല ഉത്രം, അത്തം, ചിത്തിര നാളുകാർക്കും ഇത്തരത്തിലുള്ള വളരെയേറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നതുകൊണ്ട് ഈ നക്ഷത്ര ജാതകർ മാത്രമല്ല, അവരുടെ കുടുംബാംഗങ്ങളും വളരെയേറെ ബുദ്ധിമുട്ടി, വളരെയേറെ മാനസിക വിഷമതകൾ അനുഭവിച്ചു, വളരെയേറെ മാനസിക പ്രയാസങ്ങൾ അനുഭവിച്ചു. പല രീതിയിലുള്ള നാനാവിധത്തിലുള്ള ചിന്തകൾ വല്ലാതെ ഇവരെ കുഴക്കി. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ നിമിഷങ്ങളിലൂടെയായിരുന്നു ഇവരുടെ യാത്ര. അപ്രതീക്ഷിതമായിട്ട് കടന്നു വന്ന രോഗാതി ദുരിതങ്ങൾ ഈ നക്ഷത്ര ജാതകരുടെ എല്ലാ പ്രതീക്ഷകളെയും തെറ്റിച്ചു. കടുത്ത സാമ്പത്തിക വിഷമതകളിലേക്കാണ് ഈ നക്ഷത്ര ജാതകരും അവരുടെ കുടുംബാംഗങ്ങളും എത്തപ്പെട്ടത്. മാനസിക വിഷമതകൾക്കും മാനസിക പ്രയാസങ്ങൾക്കും പുറമെ സാമ്പത്തിക ബുദ്ധിമുട്ട്, അത് അവരെ തെല്ലൊന്നല്ല ബുദ്ധിമുട്ടിച്ചത്. സാമ്പത്തിക ബാധ്യതകൾ കൂടി വലിയൊരു കടക്കണിയിലാണ് ഈ നക്ഷത്ര ജാതകരായ പലരും. അത് വീട്ടുവാൻ എന്താണ് മാർഗമെന്ന് ആലോചിച്ച് തല പുകഞ്ഞ് ചിന്തിക്കുന്ന ഒരു സമയമാണ് ഇത്. എന്നാൽ ഒരു കാര്യം നിങ്ങൾ ഉറപ്പിച്ചോളൂ, നവംബർ മാസം 2-ാം തീയതി സ്വക്ഷേത്രമായ തുലാം രാശിയിലേക്ക് ശുക്രൻ സംക്രമിക്കുന്നതോടുകൂടി നിങ്ങളുടെ നല്ല സമയം തെളിയുകയും ഡിസംബർ മാസം 30-ാം തീയതിക്ക് മുമ്പായിട്ട് നിങ്ങളുടെ ബാങ്ക് കുടിശ്ശികകൾ അല്ലെങ്കിൽ കടബാധ്യതകളൊക്കെ പരിപൂർണമായിട്ടും വീട്ടുവാനും നിങ്ങൾക്ക് കഴിയുന്ന ഒരു സമയമാണ് വന്നു ചേരുക. സാമ്പത്തിക ബാധ്യതകളിൽ നിന്ന് നിങ്ങൾക്ക് മോചനം ലഭിക്കുക മാത്രമല്ല, നല്ലൊരു ബാങ്ക് ബാലൻസ് ഡിസംബർ മാസം 30-ാം തീയതി തീരുന്നതിന് മുമ്പായിട്ട് തന്നെ നിങ്ങളുടെ അക്കൗണ്ടിൽ വന്നു ചേരുകയും ചെയ്യും. രണ്ടാമതായിട്ട് നിങ്ങൾക്ക് എടുത്തു പറയേണ്ട ഒരു പ്രത്യേക മേഖല നിങ്ങളുടെ തൊഴിൽ മേഖലയാണ്. തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറേ മാസങ്ങളായി ഈ 3 നക്ഷത്ര ജാതകർക്കും വളരെയേറെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ചില സമയങ്ങളിലൊക്കെ അത് വളരെ കലുഷിതമാവുകയും നിങ്ങൾക്ക് അത് മാനസികമായിട്ടുള്ള വിഷമതകൾ ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ച് തൊഴിലിടത്തിൽ ഉന്നത വ്യക്തികളിൽ നിന്നും ഉണ്ടായിട്ടുള്ള ചില വർത്തമാനങ്ങൾ, ചില പെരുമാറ്റങ്ങൾ നിങ്ങളെ തെല്ലൊന്നല്ല വേദനിപ്പിച്ചത്. കാരണം നിങ്ങൾക്ക് തൊഴിൽ വളരെ നന്നായിട്ടറിയാം. ഉയർന്ന തസ്തികകളിൽ ജോലി ചെയ്യുന്നവർ താഴെയുള്ളവരെ പല രീതികളിൽ അവർക്ക് തൊഴിൽ അറിയാൻ പാടില്ല എന്നുള്ള രീതിയിൽ തന്നെ പല രീതിയിൽ മാനസികമായിട്ട് വിഷമിപ്പിക്കുകയുണ്ടായി.
തൊഴിലിനോടുള്ള താല്പര്യം കുറയുകയും ജോലിക്ക് പോകാതിരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമായിരുന്നു നിങ്ങൾക്ക് മുന്നിൽ ഉണ്ടായിരുന്നത്. കാരണം അത്രമാത്രം വേദനകളാണ് തൊഴിലിടങ്ങളിൽ നിങ്ങൾ അഭിമുഖീകരിച്ചിരുന്നത്. അത് നന്നായിട്ട് എനിക്കറിയാം. എന്നാൽ ഒരു കാര്യം നിങ്ങൾ ഉറപ്പിച്ചോളൂ, നവംബർ മാസം 2-ാം തീയതി തുലാം രാശിയിലേക്കുള്ള ശുക്രന്റെ സംക്രമണത്തോടുകൂടി തൊഴിൽ മേഖലയിൽ നിങ്ങൾക്കുണ്ടായിരുന്ന എല്ലാ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും അവസാനിക്കുകയും തൊഴിലിൽ നിങ്ങൾക്ക് താല്പര്യം വർദ്ധിക്കുകയും നിങ്ങൾ വളരെ കാലമായി ആഗ്രഹിച്ചിരുന്ന പ്രൊമോഷനുകളും മറ്റും വന്നു ചേരുകയും ചെയ്യുന്ന സമയമായിരിക്കും കടന്നു വരിക. ഈ നക്ഷത്ര ജാതകരെ കുറിച്ചുള്ള അച്ഛനമ്മമാരുടെ ആശങ്കകളും പൂർണ്ണമായിട്ടും ഇല്ലാതാകും. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം, അത്തം, ചിത്തിര നാളുകാർക്ക് എടുത്തു പറയേണ്ട മറ്റൊരു സൗഭാഗ്യം വാഹന യോഗത്തിന്റെ കാര്യത്തിലാണ് ഉണ്ടാകുവാൻ പോകുന്നത്. വാഹനയോഗം ഉണ്ടാകുന്ന ഈ ഒരു സമയത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാഹനങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങൾക്ക് കഴിയും. ഈ നക്ഷത്ര ജാതകരായ ചിലർക്ക് പുതിയ വാഹനം വാങ്ങുവാനും മറ്റു ചിലർക്ക് പഴയത് മാറ്റി കുറെ കൂടി മോടിയുള്ള വാഹനങ്ങൾ എടുക്കുവാനും സാധിക്കും. എന്നാൽ മറ്റുള്ളവരിൽ ഇത് വളരെയേറെ അസൂയ ഉണ്ടാക്കും എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയുക. അവരുടെ ഭാഗത്ത് നിന്ന് പല രീതിയിലുള്ള ഉപദ്രവങ്ങളും വന്നു ചേർന്നേക്കാൻ സാധ്യതകളുണ്ട്. അത് ശത്രുബാധയായിട്ടോ ആഭിചാര ക്രിയകൾ വഴിയോ അല്ലെങ്കിൽ ചെയ്തദോഷം വഴിയൊക്കെ നിങ്ങളെ ഒടുക്കുവാനുള്ള സാധ്യതകൾ, നിങ്ങളെ ഒന്ന് ഒതുക്കുവാനുള്ള സാധ്യതകൾ അവർ തേടും. അത്തരം വഞ്ചനകളിലും ചതികളിലും പെടാതെ വളരെ നല്ല രീതിയിൽ നിങ്ങൾ കാര്യങ്ങൾ ഗ്രഹിച്ച് മുന്നോട്ട് പോകുക. ആരോടും പിണക്കത്തിനൊന്നും പോകേണ്ട കാര്യമില്ല. ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ സ്നേഹം കൂടി അങ്ങ് നിന്നേക്കുക. എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. അടുത്തത് വിശാഖത്തിന്റെ അവസാന കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും ചേർന്ന് വരുന്ന വൃശ്ചികക്കൂറുകാരാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട ഈ മൂന്ന് നക്ഷത്രക്കാർക്കും സ്ത്രീകൾ മുഖേന സന്തോഷം തോന്നുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത്. വളരെ നല്ല രീതിയിൽ നിങ്ങളുടെ സാമ്പത്തിക നില ഉയർച്ചയിലേക്ക് മാറും. പല വഴികളിൽ കൂടി ധനം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരും. ബാങ്കുകളിലുണ്ടായിരുന്ന കടബാധ്യതകളിൽ നിന്ന് നിങ്ങൾക്ക് മോചനം ലഭിക്കും. വൃശ്ചികക്കൂറുകാരായ ഈ മൂന്ന് നക്ഷത്ര ജാതകർക്കും നിധി വരെ കിട്ടാനുള്ള സൗഭാഗ്യങ്ങൾ തെളിഞ്ഞു വരും. പ്രത്യേകിച്ച് ലോട്ടറി സൗഭാഗ്യമല്ല നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയമാണ് നവംബർ ഡിസംബർ മാസം. നവംബർ 15-ാം തീയതിക്ക് ശേഷം ഉണ്ടാകുന്ന ഉയർച്ച ആരെയും വിസ്മയിപ്പിക്കുന്ന രീതിയിലുള്ളത് ആയിരിക്കും. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് ചിലപ്പോൾ നിങ്ങളോട് കുശുമ്പോ അസൂയോ ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. അത് പിന്നീട് പല പ്രശ്നങ്ങൾക്കും വഴിതെളിച്ചേക്കാം. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി വളരെ കരുതലോടുകൂടി വേണം ഇത്തരത്തിലുള്ള ആളുകളുടെ അടുത്തുള്ള നിങ്ങളുടെ പെരുമാറ്റങ്ങൾ. സ്വദേശത്തും വിദേശത്തും തൊഴിലിനായി പരിശ്രമിക്കുന്നവർക്ക് അതിന് അനുകൂലമായ അവസരങ്ങൾ വന്നു ചേരും.
വളരെ നാളുകളായിട്ട് സ്വകാര്യ സ്ഥാപനങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് സർക്കാർ മേഖലയിലൊക്കെ ജോലി കിട്ടുവാൻ സാധ്യതയുള്ളൊരു സമയമാണ് വന്നു ചേരുന്നത്. സാമ്പത്തിക വിഷമതകള്, കുടുംബ പ്രശ്നങ്ങള്, ദാമ്പത്യ ജീവിതത്തിലെ ചില വിള്ളലുകള്, ഇതെല്ലാം ഈ നക്ഷത്ര ജാതകരായ ആളുകളെ കാലങ്ങളായിട്ട് ഏറെ വീർപ്പുമുട്ടിച്ചിരുന്ന ഒരു കാര്യമായിരുന്നു. എന്നാൽ നവംബർ മാസം വന്നു ചേരുന്നതോടുകൂടി നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള വീർപ്പുമുട്ടലുകളും മാനസികമായിട്ടുള്ള വിഷമതകളെല്ലാം മാറി നല്ലൊരു സമയം വന്നു ചേരും. ആരോഗ്യം, വിദ്യാഭ്യാസം, ഭാഗ്യം, വിവാഹം, ഭവനയോഗം, വാഹനയോഗം എന്നീ സുപ്രധാന യോഗങ്ങളുള്ളൊരു സമയമാണ് നിങ്ങൾക്ക് വന്നു ചേരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ സമയം യഥാർത്ഥ രീതിയിൽ വിനിയോഗിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ ഇതുവരെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട എല്ലാ കാര്യങ്ങളും തിരിച്ചു പിടിക്കാം. സൗഭാഗ്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. നിങ്ങൾക്ക് ഉയർച്ചയിലേക്ക് പോകാം. തീർച്ചയായിട്ടും നിങ്ങളുടെ മക്കൾ നല്ല രീതിയിൽ വളർന്നു വരും. നല്ല രീതിയിലുള്ള ജോലികൾ അവർക്ക് ലഭിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് അവരെ മാറ്റിയെടുക്കുവാൻ കഴിയുന്ന ഒരു സമയം കൂടിയാണ്. ജോലി, വിദ്യാഭ്യാസം എന്നീ രണ്ട് കാര്യങ്ങളിലും വളരെയേറെ പുരോഗതി കൈവരിക്കാൻ പറ്റുന്നൊരു സമയമാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ടായിരുന്ന രോഗാതി ദുരിതങ്ങളെല്ലാം മാറി നിങ്ങൾക്ക് നല്ല ആരോഗ്യത്തോടു കൂടി തൊഴിൽ മേഖലയിൽ പ്രശോഭിക്കുവാൻ കഴിയും. അതുപോലെ വിദ്യാഭ്യാസ മേഖലയിൽ ഉപരിപഠനമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. അതിനുള്ള ധനസമ്പത്തും പല രീതികളിൽ നിങ്ങൾക്ക് വന്നു ചേരും എന്നുള്ളതാണ്. എന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ചൊവ്വയുടെയും രാഹുവിന്റെയും ഒരു ക്രോസിംഗ് ഉണ്ട്. അതുകൊണ്ട് ശത്രുക്കളെയും ഭൂതപ്രേത പിശാച ബാധകളെയും നിങ്ങൾ വളരെയധികം കരുതിയിരിക്കണം. ശത്രുക്കൾ ബാധ വഴി നിങ്ങൾക്ക് കൈവശം വരെ നൽകുവാനുള്ള സാധ്യതകൾ ഉണ്ട്. അതുപോലെ പ്രണയ കുരുക്കുകളിലൊന്നും അകപ്പെടാതെ സ്ത്രീകൾ ശ്രദ്ധിക്കുക. പ്രണയബന്ധങ്ങൾ നിങ്ങൾക്ക് പിന്നീട് വളരെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. വളരെയധികം ശ്രദ്ധയോടും കരുതലോടും കൂടി നിങ്ങൾ മുന്നോട്ട് പോയില്ലെങ്കിൽ ചെയ്യാത്ത തെറ്റിന് നിങ്ങൾ പഴി കേൾക്കേണ്ടതായിട്ട് വരും, ചീത്തപ്പേര് കേൾക്കേണ്ടതായിട്ട് വരും, അപഖ്യാതികൾ കേൾക്കേണ്ടതായിട്ട് വരും. നിങ്ങളുടെ ജാതക പ്രകാരമുള്ള മഹാദശയും അന്തർദശയും നല്ലൊരു ജ്യോത്സ്യനെ കൊണ്ട് വിലയിരുത്തി വേണ്ടതായിട്ടുള്ള പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. അതുപോലെ വൃശ്ചികക്കൂറുകാരായ ഈ മൂന്ന് നക്ഷത്ര ജാതകരും പണമിടപാട് കാര്യങ്ങളിലെല്ലാം വളരെയേറെ ശ്രദ്ധിക്കണം. പണം ആർക്കും കടം കൊടുക്കാതിരിക്കുക. അങ്ങനെ കടം കൊടുത്താൽ നിങ്ങൾക്ക് തിരികെ കിട്ടാനുള്ള സാധ്യതകൾ വളരെ കുറവാണ് എന്ന് മനസ്സിലാക്കുക. ശുക്രനും വ്യാഴവും നിങ്ങളെ സംബന്ധിച്ച് ഏതാണ്ട് ന്യൂട്രൽ പൊസിഷൻ ആയതുകൊണ്ട് ഏതാണ്ട് ഏറെക്കുറെ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും അടുത്ത 2 മാസങ്ങളും കടന്നു പോവുക. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾക്ക് ധാരാളം ധനം വന്നു ചേരും, അത് മറ്റാർക്കും കടം കൊടുക്കാതിരിക്കുക. റിസ്ക്കുള്ള കാര്യങ്ങളിൽ ഒന്നും തന്നെ ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നീട് നിങ്ങൾക്ക് കനത്ത നഷ്ടമുണ്ടാക്കി വെക്കും. നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ വളരെയേറെ മാനസിക പ്രയാസങ്ങൾ അതുണ്ടാക്കും.
അതുപോലെ നിങ്ങളുടെ ദാമ്പത്യ ജീവിതം വളരെ ഭദ്രമായിട്ട് ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് വളരെ ഭദ്രമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന സമയമാണെന്ന് മനസ്സിലാക്കുക. ഇതുവരെ ഉണ്ടായിരുന്ന ഏതെങ്കിലും രീതിയിലുള്ള അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം രമ്യമായിട്ട് പരിഹരിക്കപ്പെടും. കുടുംബ ജീവിതത്തിൽ കൂടുതൽ സ്നേഹവും വാത്സല്യവുമെല്ലാം ഉണ്ടാകുന്ന സമയമാണ്. മക്കൾക്ക് അച്ഛനമ്മമാരോടും അച്ഛനമ്മമാർക്ക് മക്കളോടും കൂടുതൽ സ്നേഹവാത്സല്യങ്ങളുണ്ടാവും. അത് നല്ല രീതിയിൽ തന്നെ ഉപയോഗപ്പെടുത്തി ജീവിതത്തെ വളരെ പോസിറ്റീവായി കണ്ട് മുന്നോട്ട് പോവുക. നെഗറ്റീവായിട്ടുള്ള വശങ്ങൾ തിരിച്ചറിഞ്ഞ് അത് ഇല്ലാതാക്കാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന 2 മാസക്കാലം ഏറ്റവും ഉയർച്ചയുടെ അഭ്യുന്നതിയുടെ നാളുകളായിരിക്കും. മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഹൃദയപൂർവ്വം നന്ദി,
നമസ്കാരം.